എൻ്റെ പേര് പ്രദീപ്, ഞാൻ കാഞ്ഞങ്ങാട് നിന്നാണ് സംസാരിക്കുന്നത്. ഞാനൊരു ബിസിനസ്സുകാരനാണ്. ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 8 മാസത്തോളമായി. എനിക്ക് ഒരുപാട് നല്ല നല്ല റിസൾട്ടുകളും ഒരുപാട് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാനും ഈ ക്ലാസ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. വിപിൻ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതോടുകൂടി, അതായത് 99 രൂപയുടെ കോഴ്സാണ് ഞാൻ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്തത്. അവിടുന്ന് തന്നെ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, കാരണം വെച്ചാൽ ഇത്രയും ചെറിയൊരു എമൗണ്ടിന് ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് എങ്ങനെ പറഞ്ഞു തരാൻ സാറിന് സാധിക്കുന്നു എന്നുള്ളത്. അത് തന്നെയാണ് സാറിനെ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തനാക്കുന്നത്. അതുകൂടാതെ നമ്മൾക്ക് എന്തും തുറന്നു ചോദിക്കാം സാറിനോട്. സാർ അതിനുള്ള കൃത്യമായ ഉത്തരം തരും. ഏതിനുമുള്ള സൊല്യൂഷൻ സാറിൻ്റെ കയ്യിലുണ്ട്. വളരെ നമ്മളൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് നമ്മളുടെ ഒരു സഹോദരനെ പോലെയോ അല്ലെങ്കിൽ നമ്മളൊരു ഗുരുനാഥനെ പോലെയോ നമ്മൾക്ക് എന്തും ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാലും വളരെ കൃത്യമായി സാറ് ഉത്തരം തരും. നമ്മൾക്കത് നമ്മളുടെ ഒരു നമ്മൾക്ക് എന്തും ചോദിക്കാമെന്നുള്ള അത് തന്നെയാണ് അതിൽ നിന്ന് സാറിനെ വളരെയേറെ വ്യത്യസ്തനാക്കി മാറ്റുന്നത്. പിന്നെ ഈ 3 ദിവസത്തെ ലോ ഓഫ് അട്രാക്ഷൻ കോഴ്സ് അത് അറ്റൻഡ് ചെയ്തതിലൂടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. കാരണം വെച്ചാൽ നമ്മളെ ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് മനസ്സിലാക്കിയൊന്നും ഒന്നുമല്ല. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ആർക്കും ഒരു മാഗ്നറ്റിക് ആയിട്ട് മാറാൻ പറ്റും. സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പം മൈൻഡ് is everything, അതാണ് മനസ്സാണ് നമ്മുടെ എല്ലാം. നമ്മൾക്ക് മനസ്സുകൊണ്ട് വിചാരിക്കുകയാണെങ്കിൽ എന്തും നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾ കൃത്യമായി ചോദിക്കുക എന്ന് മാത്രം ചെയ്താൽ മതി. അതേപോലെ നമ്മൾ ആക്ഷൻ എടുക്കുക, റിസീവിങ് മോഡിലിരിക്കുക എന്നുള്ള കാര്യങ്ങളാണ് സാറന്ന് പഠിപ്പിച്ചത്. അത് എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെട്ടു. അതുകൂടാതെ സാറിൻ്റെ 7 അഫർമേഷൻ അത് അടിപൊളിയായിരുന്നു. ആ അഫർമേഷൻ മാത്രം മതി ജീവിതത്തിൽ ഒരാളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അതുകൂടാതെ എനിക്ക് പിന്നീട് മനസ്സിലായ കാര്യം ക്ലാരിറ്റി ഇല്ലായ്മ. അതാണ് ആ ക്ലാരിറ്റിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ, അതായത് ഞാൻ ബിസിനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ പറ്റിയത് ഈ മാഗ്നറ്റിക് ലോ ഓഫ് അട്രാക്ഷൻ course കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എനിക്കത് ഇത് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റൂല. അത് സാറ് നമ്മളോട് എഴുതാൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്കെൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം വെച്ചാൽ എനിക്ക് എന്താണ് ഫുള്ളായിട്ട് എഴുതേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇപ്പോഴെനിക്ക് വ്യക്തമായി എനിക്ക് ഇന്ന വഴിയിലൂടെ സഞ്ചരിക്കണം എന്നുള്ള കാര്യം എനിക്ക് ഇപ്പോൾ കൃത്യമായി മനസ്സിലായി ആ ഒരു ദിവസത്തെ കോഴ്സ് കൊണ്ട് തന്നെ. ഒരു ദിവസം മീൻസ് അത് 3 ദിവസത്തെ കോഴ്സാണ്. അപ്പോഴും സാറത് നീട്ടി, അതായത് സാറിന് നമ്മളോടുള്ള ആ ഒരു എന്താ പറയുക, അത് ആ ഒരു സ്നേഹം കാരണം ഒരു ദിവസത്തേക്കും കൂടി സാറ് നീട്ടി തന്നിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ സാറിൻ്റെ ഞാൻ ഇതിനു മുമ്പേ ചേർന്ന സമയത്ത് സിൽവറിൽ ഞാൻ ബക്കറ്റ് ലിസ്റ്റും മാജിക് എൻവലപ്പും 55x5 മെത്തേഡൊക്കെ ഉപയോഗിച്ചായിരുന്നു. അതിലൊക്കെ എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടിയത്. ഒരുപാട് റിസൾട്ടുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാജിക് ചെക്കിലൂടെ എനിക്ക് 10 ലക്ഷം വരെ കിട്ടിയായിരുന്നു. നമ്മൾ അടച്ചത് വെറും എനിക്ക് തോന്നുന്നു 4000 സംതിങ് ആ മറ്റായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയത് എന്താ പറയുക, വിലമതിക്കാത്ത കാര്യങ്ങളായിരുന്നു. അതായത് എനിക്ക് എൻ്റെ വൈഫുമായിട്ടുള്ള ചെറിയ ചെറിയ ഇഷ്യൂസ് അതൊക്കെ പൂർണ്ണമായി പരിഹരിക്കാൻ സാധിച്ചു. എന്താ ചെറിയ ചെറിയ ഷോപ്പിലുള്ള പ്രശ്നങ്ങൾ അതൊക്കെ പൂർണ്ണമായി മാറി, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി, ഒരുപാട് കാര്യങ്ങൾ എനിക്ക്. അതുകൂടാതെ ഞാൻ സാറ് പറഞ്ഞ പോലെ ഞാൻ വിഷൻ ബോർഡ് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. എനിക്ക് അതിലൂടെ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് സാറിൻ്റെ നിന്ന് ഒരുപാട് സാറിനെ ഞാൻ പരിചയപ്പെട്ടതിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്ന പോലെയായിരുന്നു സാറിനെ പരിചയപ്പെട്ടത്. സാറിനെ പരിചയപ്പെട്ടിട്ടില്ലെങ്കിൽ എനിക്കിതൊന്നും ഇപ്പോഴും ഒന്നും നേടിയെടുക്കാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്നും നോക്കാതെ സഫയറിലേക്ക് ജോയിൻ ചെയ്തത്. ഞാൻ ഇപ്പോഴല്ല, ഞാൻ അന്ന് തീരുമാനിച്ചതാണ്, ഞാൻ സഫയറിൽ എന്തായാലും ജോയിൻ ചെയ്യും, എന്നെ കൊണ്ട് പറ്റും എന്നൊക്കെ ഞാൻ അന്ന് തീരുമാനിച്ചതായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആർക്ക് എങ്ങനെയുള്ള പ്രശ്നത്തിനും പരിഹാരം സാർ തരുമെന്നുള്ളതുകൊണ്ട് എപ്പോഴും വേണമെങ്കിലും നമ്മളുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് തന്നെ പൂർണ്ണമായിട്ട് മാറും, അത് ഉറപ്പാണ്. കാരണം വെച്ചാൽ നിങ്ങൾ ഒരിക്കലും മടിച്ചിരിക്കാൻ പാടില്ല. ഈ ചെറിയൊരു കാര്യത്തിന് വേണ്ടി നമ്മുടെ ജീവിതം സ്പോയിൽ ചെയ്ത് ഇല്ലാതാക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറയുന്നത് എന്നെക്കൊണ്ട് അറിയുന്നവരോട്, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റിലുണ്ട്, അവർക്കൊരു ഹെൽപ്പായി മാറും നമ്മളുടെ ഈ ഒരു മെസ്സേജ്. അവർക്ക് ഒരു ഞാൻ പറയുന്ന മാക്സിമം ആൾക്കാരെ ഇങ്ങനെയുള്ള ഇതിലേക്ക് കമ്മ്യൂണിറ്റിക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഒരു നല്ലൊരു ഉയർച്ച നമ്മുടെ നാടിന് തന്നെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Thank you.